Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവ് ഒരു വലിയ അനുഗ്രഹങ്ങളും വലിയ നന്മയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നമ്മൾ അവൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. കർത്താവ് എല്ലാവരെയും പ്രകാശമാനമായിട്ടുള്ള ഒരു രീതിയിൽ കർത്താവ് കൊണ്ടെത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ ആഴ്ചയിലെ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡാണല്ലോ തുടങ്ങിയിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് ഒരു കീ സ്പോൺസർ വെൽവിഷറാണ്. നിങ്ങളെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ മൂത്ത മകനും ഭാര്യയ്ക്കും ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും പകരണമേ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. വളരെ പെട്ടെന്ന് നമ്മൾ ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് കടക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഇന്നത്തെ morning glory ഡെയിലി പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലാണ് നമ്മളൊരു വണ്ടർഫുൾ പോഡ്കാസ്റ്റ് സീരീസ് ആരംഭിച്ചു, the Lord is my shepherd. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു. കൈയൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു. ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, ഒത്തിരി പ്രാവശ്യം നമ്മളിത് ഈ ദിവസങ്ങളിൽ കൺഫസ് ചെയ്യാൻ പോവുക. We are actually confessing the lordship of Jesus over us. അതോട് ചേർന്ന് അവൻ്റെ അവൻ നമ്മുടെ ഇടയനാണെന്ന് കൂടി പറയുമ്പോൾ, വാവ്, അവൻ്റെ ആ ടെൻഡർ കെയറിലേക്ക് നമ്മളെ തന്നെ നമ്മളങ്ങ് എടുത്ത് വയ്ക്കുകയാണ്. കഴിഞ്ഞ ആറ് ദിവസങ്ങളിൽ കുറേ കാര്യങ്ങൾ സാം ട്വൻറ്റി ത്രീയിൽ നിന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നു. സാം ട്വൻറ്റി ത്രീ ഒന്നുകൂടി ഒന്ന് വായിച്ചാലോ? എല്ലാവരും ചേർന്ന് വായിക്കണം, എന്നെ ഒറ്റപ്പെടുത്തരുത്. ഒന്നുകിൽ സ്ക്രീനിൽ കാണുന്ന വചനങ്ങൾ നോക്കി വായിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബൈബിൾ തുറന്ന് വായിക്കുക. യഹോവ എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. നാലാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാൻ പോകുന്നത്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ആ അവസാനത്തെ ഭാഗം, Your rod and your staff they comfort me. അവിടെ കയറിയാണ് നമ്മൾ ഇന്ന് പിടിക്കാൻ പോകുന്നത്. They comfort me. Your rod and your staff they comfort me. So ഇവിടെ ഇടയനിലൂടെ ലഭിക്കുന്നൊരു comfort, the role of the shepherd as a comforter. ഇടയൻ ഇവിടെ ആശ്വാസകനായി മാറുകയാണ്, ആടുകളെ ആശ്വസിപ്പിക്കുന്ന ഇടയൻ. അപ്പോൾ കർത്താവ് എൻ്റെ ഇടയനാണെങ്കിൽ അവൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വലിയ ആശ്വാസം. ചങ്കിലിങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞേ, the Lord is my comforter. പറ, the Lord is my comforter. എല്ലാവരും ഒന്ന് പറഞ്ഞേ, കർത്താവ് എൻ്റെ ആശ്വാസപ്രദനാണ്, അല്ലെ കർത്താവ് എന്നെ ആശ്വസിപ്പിക്കുന്നവനാണ്. കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിടുക. എല്ലാവരും അവരുടെ മൊബൈൽ ഫോണുകളിലോ ഗാഡ്ജറ്റുകളിലോ ടൈപ്പ് ചെയ്യുക, വാ കൊണ്ടത് പറയുക, എഴുതുന്നവർ എഴുതുക. ഇത് സദൃശവാക്യങ്ങൾ പതിനെട്ടിൻ്റെ ഇരുപത്തി ഒന്ന് ആണെന്നാണ് എൻ്റെ ഓർമ്മ. Life and death is in the power of the tongue. ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ജീവനും മരണവും നമ്മുടെ നാവിൻ്റെ തുമ്പിലാണ് ഇരിക്കുന്നത്. നമ്മളൊരു ഹൃദയത്തിലാണ് ജീവൻ, ബ്രെയിനിലാണ് ജീവൻ, രക്തത്തിലാണ് ജീവൻ. ഇതെല്ലാം ശരിയായിരിക്കാം, അവിടെ എല്ലാം ജീവൻ ഉണ്ടായിരിക്കാം. പക്ഷേ ജീവൻ വേണോ മരണം വേണോ എന്ന് തീരുമാനിക്കുന്നത് നാവാണ്. അല്ലെങ്കിൽ നാവ് കൊണ്ട് എന്ത് പറയുന്നു, എന്ത് ഏറ്റു പറയുന്നു, അതിലാണ് ജീവൻ ഉണ്ടാകുന്നത്. Right? So his rod and his staff they comfort me. ഇവിടെ ഒരു ഇടയൻ്റെ കയ്യിലുള്ള എന്തൊക്കെ എന്ത് എന്തൊക്കെ സാധനങ്ങളും അല്ലെങ്കിൽ സാമഗ്രികളുമായിട്ടാണ്, എന്തൊക്കെ ടൂൾസുമായിട്ടാണ് ഒരു ഇടയൻ തൻ്റെ പ്രവൃത്തി ദിവസത്തിൽ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ആടുകളെ മേയ്ക്കുവാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഒരു ഇടയൻ്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും? കുറിച്ച് വയ്ക്കുക, എല്ലാവരും എഴുതുക, നോട്ട്ബുക്ക് എടുത്ത് എഴുതുക, ടൈപ്പ് ചെയ്യുക. നമ്പർ വൺ, A bag. സാധാരണ ഇടയന് ഒരു പൊക്കണം, അല്ലെങ്കിൽ അതിനൊരു ഒരു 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 സഞ്ചി, ഒരു തോൾ സഞ്ചി, ചിലപ്പോൾ ഒരു ലെതറിൻ്റെ സ്ട്രാപ്പ് ഇങ്ങനെ പോയിട്ട് സൈഡിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു സൈഡ് ബാഗ്, ഒരു ഹാങ്ങിങ് ബാഗ് ഉണ്ടായിരിക്കും. അത് സാധാരണ ഗോട്ട് സ്കിൻ കൊണ്ട് ഉള്ള ഒന്നായിരിക്കും. ആടിൻ്റെ തോലുകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു ലെതർ ബാഗ് തോളിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരിക്കും. ഇത് മെയിൻലി എന്തിനെന്ന് ചോദിച്ചാൽ അതിനകത്തായിരിക്കും അന്നത്തേക്ക് ആവശ്യമുള്ള ഭക്ഷണം കൊണ്ട് നടക്കുന്നത്. അന്നത്തേക്കുള്ള ടിഫിൻ അതിനകത്തായിരിക്കും, തോൽ സഞ്ചി. Number two, a sling for protection against animals. സാധാരണ പിന്നെ ഇടയന്മാരുടെ കയ്യിൽ കാണുന്ന മറ്റൊന്നാണ് അന്നത്തെ കാലത്തൊരു കവിണ. കവിണ എന്ന് പറഞ്ഞാൽ അറിയാലോ, രണ്ട് ഒരു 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 റബ്ബർ ബാൻഡ് പോലെ ഒന്ന് വന്നിട്ട് വൈ ആകൃതിയിലിരിക്കുന്നൊരു വുഡൻ പീസ്, ഇവിടെ കല്ല് വെച്ച് ഇങ്ങനെ കല്ലിങ്ങനെ വെച്ച് പെൽറ്റ് ചെയ്യാൻ ആവശ്യമായ ഒരു വീതിയേറിയ ഒരു, അത് മിക്കവാറും ലെതർ തന്നെ ആയിരിക്കും, വലിച്ച് ഉന്നം നോക്കി കല്ല് വളരെ വേഗത്തിൽ പെൽറ്റ് ചെയ്യാനുള്ള കവിണ ഉണ്ടായിരിക്കും. നമ്പർ ത്രീ, എ റോഡ്, ഒരു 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 വടി ഉണ്ടായിരിക്കും, എ റോഡ്. അത് സാധാരണ ഒരു മീറ്റർ, ഏകദേശം ഒരു മീറ്ററിൽ താഴെയുള്ളൊരു കുറുവടി എന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി നീളമില്ല, ഒരു വടി ഉണ്ടായിരിക്കും. സാധാരണ അതിൻ്റെ അറ്റത്തൊരു പിടി ഉണ്ടായിരിക്കും, ഒരു നോബ് ഉണ്ടായിരിക്കും. അതൊരു ചെറിയ വടിയാണ്. അത് കൂടാതെ a staff six feet long, ഏകദേശം ആറടിയോളം ഉയരമുള്ള ഒരു മനുഷ്യൻ്റെ, ശരാശരി മനുഷ്യൻ്റെ ഉയരമുള്ള ഒരു നീണ്ടൊരു കോലുണ്ടായിരിക്കും, with a crook on the end. അറ്റത്ത് നമ്മുടെ നമ്മുടെ നാട്ടിലെ കാലം കൂട എന്നൊക്കെ പറയുന്ന പോലെ അറിയാലോ, ഫെമിലിയറാണ്. ഇങ്ങനെ ഒരു വളഞ്ഞ ഒരു നീളത്തിലുള്ള ഒരു കോലുണ്ടായിരിക്കും. അതിന് ഇടയൻ്റെ കോൽ, ഷെപ്പേർഡ് സ്റ്റാഫ് എന്നാണ് അതിനെ വിളിക്കുന്നത്, ഉണ്ടായിരിക്കും. അടുത്തത് മിക്കവാറും ഇടയന്മാരുടെ കയ്യിലൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അന്നത്തെ കാലത്തുള്ള ഇസ്രായേലിലുള്ള പലസ്തീനിലുള്ള ഈസ്റ്റേൺ രീതിയിലുള്ളൊരു വാദ്യോപകരണം ഉണ്ടായിരിക്കും. അപ്പോൾ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കും സാധാരണ. നമ്മളുടെ ഗിറ്റാർ എന്ന് പറയുന്നത് പോലെ അവിടെ ചില പല കമ്പികളുള്ള, പല എണ്ണം കമ്പികളുള്ളതുണ്ട്. പത്ത് കമ്പിയുള്ള വാദിത്രങ്ങൾ കൊണ്ട് യഹോവയെ വാഴ്ത്തുവിൻ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ടെൻ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടായിരുന്നു, പലതരത്തിലുണ്ട്. അതിലേതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് സാധാരണ കയ്യിൽ കാണും. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് ഒരു ഇടവേള സമയത്ത് ആടുകളൊക്കെ ഇങ്ങനെ മേഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇടയൻ ഈ മ്യൂസിക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. ഇത് ആടുകൾക്കും തനിക്കും ഒരു കാമിങ് ഇഫക്റ്റ് ഉണ്ടാക്കും.
എല്ലാം ശാന്തമായി ഒന്ന് റിലാക്സ് ചെയ്യുന്ന ഒരു റിലാക്സേഷൻ മ്യൂസിക് വായിച്ചുകൊണ്ടിരിക്കും. ദാവീദാണ് ഈ സങ്കീർത്തനം എഴുതിയതെന്നറിയാം. And you know the context. അദ്ദേഹം ഒരു വലിയൊരു വർഷിപ്പ് ലീഡറായിട്ട് പിന്നീട് മാറി, സോങ് റൈറ്ററായിട്ട് പിന്നീട് മാറി. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് ഈ ഇടവേളകളിൽ ആടുകൾ ഇങ്ങനെ കിടക്കുന്ന സമയത്ത്, പുൽത്തകിടിയിൽ കിടക്കുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ താൻ ഒരു പുതിയ പാട്ട് ദൈവത്തിൽ നിന്നും സ്വീകരിച്ച് ഈ സംഗീതോപകരണങ്ങളൊക്കെ വായിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. തനിക്കും ആടുകൾക്കും സംഗീത സാന്ദ്രമായ അന്തരീക്ഷത്തിൽ കിടന്ന് ഒന്ന് വിശ്രമിക്കാൻ അതിടയാകും. മറ്റൊന്ന്, ഈ അഞ്ചെണ്ണമാണ് പ്രധാനം, എങ്കിലും ഒന്നുകൂടെ ആഡ് ചെയ്ത് പറയാം. എ ക്ലോക്ക്. ക്ലോക്ക് എന്ന് ഉദ്ദേശിച്ചത് ഘടികാരമല്ല, ഒരു മേൽവസ്ത്രം അല്ലെങ്കിൽ ഒരു പുതപ്പ്. ഇതാണ് ഒരു തരത്തിൽ രാത്രി ബെഡിങ് ആയിട്ടും പുതക്കാനും എല്ലാം കൂടി ഉപയോഗിക്കുന്ന ഒരു ഒരു പുതപ്പ്, കട്ടിയേറിയതോ ആ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ളൊരു പുതപ്പും കയ്യിൽ കാണും. ഇതൊക്കെയാണ് സാധാരണ ഒരു ഇടയൻ്റെ കയ്യിലുള്ള സാധന സാമഗ്രികൾ. എപ്പോൾ ആടുകളെ പാലിക്കാൻ വേണ്ടി പുറത്തിറങ്ങുന്ന സമയത്ത് ഇതൊക്കെയാണ്. ഇവിടെ the rod represents discipline and protection. രണ്ട് കാര്യങ്ങളാണ്. ആദ്യം പറഞ്ഞ വടിയാണ്, എന്ന് വെച്ചാൽ ചെറുത്, ചെറിയ വടി, അറ്റത്തൊരു നോബുണ്ടായിരിക്കും, ചെറിയൊരു വടിയാണ്. ഈ വടി അതെന്തിനുള്ളതാണ്? ഡിസിപ്ലിൻ ആൻഡ് പ്രൊട്ടക്ഷൻ, രണ്ട് രണ്ട് കാര്യങ്ങളെ കാണിക്കുന്നത്. ആടുകളെ അച്ചടക്കത്തിൽ നടത്താൻ ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ ആടുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. സ്റ്റാഫ്, സ്റ്റാഫ് എന്ന് ഉദ്ദേശിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ വളഞ്ഞ കോല്, ഇടയൻ്റെ കോല്. അത് കാണിക്കുന്നത് ഗൈഡൻസ് ആൻഡ് സപ്പോർട്ട്, മാർഗനിർദ്ദേശം, അതുപോലെ ഒരു പിന്തുണ, ഒരു സപ്പോർട്ട്. എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു ഇടയൻ, a shepherd gives the sheep loving care. ഈ ഷെപ്പേർഡിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് തന്നെ, ഒരു ഷെപ്പേർഡ് പണിക്ക് പോകുമ്പോൾ അഥവാ ഇടയൻ്റെ ജോലി ചെയ്യാൻ വേണ്ടി ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ, ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വായിച്ചു വരുമ്പോൾ ആദ്യത്തെ മനുഷ്യൻ്റെ പ്രൊഫഷൻ പറഞ്ഞിരിക്കുന്നത് ആടുകളെ മേയ്ക്കലാണ്. ആരായിരുന്നു വ്യക്തി? ഹാബേൽ. ആ ഹാബേലാണ് ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ലതിനെ എടുത്ത് ഉത്തമമായ യാഗം ദൈവത്തിന് കഴിച്ചു. കയ്യീൻ ആ സമയത്ത് അഗ്രികൾച്ചറിലേക്ക് തിരിഞ്ഞു, അവൻ കർഷകനായിട്ട് മാറി. അത് അടുത്ത ജോലിയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആദ്യം പറഞ്ഞിരിക്കുന്നത് ഈ ആടുകളെ മേയ്ക്കുന്നതാണ് ആദ്യത്തെ മനുഷ്യകുലത്തിൻ്റെ ജോലിയായിട്ട് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ അഗ്രികൾച്ചറൽ ഇത് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചോളം കൃഷിയോട് താല്പര്യം, മണ്ണിനോടും മരത്തോടും അല്ലെങ്കിൽ വെജിറ്റബിൾസിനോടും സസ്യലതാദികളോട് ഫ്രൂട്ട് ട്രീസിനോട് ഇതൊക്കെ അങ്ങനെ ഒരു താല്പര്യം, പ്രകൃതിയോടുള്ളൊരു താല്പര്യമാണെങ്കിൽ ഈ ഇടയൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഹൃദയമാണ്. ഒരു ലവിങ് കെയർ കൊടുക്കുന്നൊരു ഹൃദയമാണ്. ഒരു വാത്സല്യം, ഒരു ഓമനത്വം, എല്ലാവരെയും കെയർ ചെയ്യാനുള്ളൊരു ഹാർട്ട്, അതാണ് ഷെപ്പേർഡ്സ് ഹാർട്ട്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. At times shepherds will throw their rods at a stubborn straying sheep that refuse to hear their voice. ചില സമയത്ത് ചെയ്യുന്നത്, ചില ആടുകൾ എന്ത് ചെയ്താലും ഇടയൻ്റെ ശബ്ദം കേട്ട് അനുസരിക്കില്ല. ഈ ആടുകൾ, അങ്ങനെയുള്ള ആടുകൾ, സ്റ്റബണായിട്ടുള്ള ആടുകൾ കൂട്ടം തെറ്റി ദൂരേക്ക് ദൂരേക്ക് പോകാൻ ശ്രമിക്കും. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കും. ആവശ്യമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കും. ആവശ്യമില്ലാത്തവരുടെ പുറകെ പോകാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ ഇടയൻ ചെയ്യുന്നത്, ഗതി കെട്ട് കഴിയുമ്പോൾ ഇടയൻ ചെയ്യുന്നത് കയ്യിലിരിക്കുന്ന കോല് അഥവാ കുറുവടി, വടി, കുറുവടി, കോലെന്ന് പറഞ്ഞാൽ മറ്റേ ഇടയൻ്റെ കോലല്ല, ചെറുത്. അത് ഒരു ചില സമയത്ത് അങ്ങനെയുള്ള ആടുകളുടെ നേരെ എറിയും. എറിയുന്ന സമയത്ത് ചിലപ്പോഴല്പം പരിക്ക് പറ്റാം, ചില അതിൻ്റെ കാല് ഒടിഞ്ഞെന്നിരിക്കും. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സത്യമാണോ എന്ന് അറിഞ്ഞുകൂടാ. അന്നത്തെ കാലത്ത് ചിലർ ചില ആടുകൾ ഇതുപോലെ വഴിതെറ്റിപ്പോകുന്ന ചില ആടുകളെ ഇതുപോലെ വടി കൊണ്ട് എറിഞ്ഞ് അതിൻ്റെ കാല് ഒടിയും. ഒടിയുന്ന സമയത്ത് ഇടയൻ തന്നെ അതിനെ എടുത്ത് ആ കാലിൽ ചുറ്റിക്കെട്ടി റെഡിയാക്കിയ ശേഷം അതിനെ എടുത്തുകൊണ്ട് നടക്കും. കുറേ നാൾ തോളിൽ, കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച പോലെ രണ്ട് കാലം ഇങ്ങോട്ടും രണ്ട് കാലം ഇങ്ങോട്ടും ഇട്ട് കുറേ നാൾ ചുവന്നുകൊണ്ട് നടക്കും. ഗുണം, കുറേ നാളിങ്ങനെ ഇടയനുമായിട്ട് ഇടപഴകി ആ ശബ്ദം കേട്ട് ഹാർട്ട് ബീറ്റ് അറിഞ്ഞ് അങ്ങനെ ശബ്ദവുമായി ഫെമിലിയറായി കഴിയുമ്പോൾ ഈ അപ്പോഴേക്കും ഈ ഒടിഞ്ഞതൊക്കെ റെഡിയായിട്ടുണ്ടാവും. താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോവില്ല, പിന്നെ പോവില്ല. കർത്താവ് പോലും പറയുന്ന നിൻ്റെ പിന്മാറ്റങ്ങൾ ഞാൻ ചികിത്സിച്ച് സൗഖ്യമാക്കും. ചില സമയത്ത് ദൈവത്തിൽ നിന്ന് നമ്മൾ പോകുന്ന, അകന്നു പോകുന്ന സ്വഭാവം കാണിക്കുമ്പോഴാണ് ചില പ്രതികൂലമായ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് നാം കരയാൻ തുടങ്ങും, തിരിച്ച് നടക്കാൻ തുടങ്ങും, ദൈവത്തോട് അടുക്കാൻ തുടങ്ങും. അതൊരു ട്രീറ്റ്മെൻ്റ് ആണെന്ന് വിചാരിച്ചാൽ മതി. കർത്താവിന് നമ്മോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നൗ മറ്റു സമയങ്ങളിൽ at other times shepherds gently nudge the strays with the end of a six foot staff crooked at one end. ഇനി ഇതിൻ്റെ കോലുണ്ടല്ലോ വളഞ്ഞത്, അതുകൊണ്ടാണ് ചില സമയത്ത് ആടുകളെ ഇങ്ങനെ ഗൈഡ് ചെയ്യുന്നത്. ആ വളഞ്ഞ കോല് വളഞ്ഞ വശം കൊണ്ടൊക്കെ ചിലപ്പോൾ ഓരോന്നിൻ്റെ കഴുത്തിലേക്ക് ഇട്ട് പതുക്കെ ഇങ്ങനെ തിരിച്ചു കൊടുക്കും. ഓക്കെ, Both the rod and the staff work together to protect the sheep. ഇത് രണ്ടും ഒരുമിച്ച്, അതായത് വടിയും കോലും വാസ്തവത്തിൽ ആടുകളുടെ ആശ്വാസത്തിനുള്ളതാണ്. ഇത് രണ്ടും കൊണ്ടാണ് വഴി നടത്തുന്നത്. അവിടെ പ്രൊട്ടക്ഷനുണ്ട്, ഗൈഡൻസ് ഉണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ the shepherd's love, protection, providence and guidance, they comfort the sheep. ഇതെല്ലാം കൂടി ചേർന്ന് ആടുകൾക്ക് ഒരാശ്വാസം കിട്ടും. വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ആവശ്യമുള്ള സമയത്ത് ഡിസിപ്ലിനിങ് നടക്കും. ഒന്ന് തെസ്സലോനിക്കർ രണ്ടിൻ്റെ ഏഴിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. എൻ കെ ജെ വി വായിക്കുന്നു, But we were gentle among you, just as a nursing mother cherishes her own children. Paulose പറയുകയാണ്, പൗലോസും തിമൊഥെയോസും ഇവരെല്ലാവരും ഇടയ ശുശ്രൂഷ അനേക പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അനേക വർഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അപ്പസ്തോലിക ശുശ്രൂഷ ഉള്ളപ്പോൾ തന്നെ അകത്ത് ചില സമയങ്ങളിൽ, ഇടവേളകളിൽ അവർക്ക് ഒരു ഇടയൻ്റെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അവരുടെ ഫീലിങ്സ് എന്തായിരുന്നു, അവരുടെ ഭാവം എന്തായിരുന്നു? അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവരായിരുന്നു. വാ, ഒരമ്മയുടെ ഹൃദയം. Shepherd's heart is actually a mother's heart, also a father's heart, of course. ഈ ടെൻഡർനെസ് കൂടുതൽ കിടക്കുന്നത് അപ്പന്മാരുടെ ഹൃദയത്തിനേക്കാൾ ഒരുപക്ഷെ അമ്മയുടെ ഹൃദയത്തിലാണ്. മാതൃവാത്സല്യം, അലിയുന്ന ആർദ്രതയുള്ള ഒരു സ്നേഹം. അപ്പോൾ ഇവര് തെസലോനിക്കയിൽ ശുശ്രൂഷിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അവിടെയുള്ള ആളുകളോട് ഇടപെട്ടിരുന്നത്? അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവരായിരുന്നു. This is the shepherd's heart. ഇതാണ് കർത്താവിനുള്ള ഹൃദയം. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ലെന്ന് പറയുമ്പോൾ, ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോൾ ഓർക്കണം, ബ്രദർ, സിസ്റ്റർ, കുഞ്ഞുങ്ങളെ, വലിയവരെ, ചെറിയവരെ, എല്ലാവരോടും ഞാൻ പറയാം, ഈ ഒരു ഹൃദയമാണ് കർത്താവിന് നമ്മോടുള്ളത്. ഒരമ്മയുടെ ഹൃദയം, ഒരപ്പൻ്റെ ഹൃദയം, ആർദ്രതയുള്ള ഹൃദയം. ഇനി സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വായിക്കുമ്പോൾ, Proverbs three eleven and twelve, അവിടെ my son, do not despise the Lord's discipline. ചില സമയത്ത് അവൻ നമ്മെ ഡിസിപ്ലിൻ ചെയ്യും. എന്നാൽ ആരും ആ ശിക്ഷണത്തെ, ശിക്ഷയല്ല, ശിക്ഷണത്തെ, ഡിസിപ്ലിനിങ് ഒരിക്കലും വെറുക്കരുത്. Do not resent his rebuke. അവൻ്റെ ശാസനയിൽ മുഷിയരുത്. Because the Lord disciplines those he loves. ആരെയാണ് കർത്താവ് ശിക്ഷണം നടത്തുന്നത്? അവൻ സ്നേഹിക്കുന്നവരെ. As a father the son, as a father the son He delights in. അതായത് ഒരു മകനിൽ അപ്പൻ സന്തോഷിക്കുന്നത് പോലെ ആ ഒരു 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 സന്തോഷമാണ് അവിടെ നമുക്കുണ്ടാകേണ്ടത്. സെയിം കാര്യം തന്നെ എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ ആറിൽ കോട്ട് ചെയ്യുന്നുണ്ട്, the Lord disciplines those he loves. കർത്താവ് എന്ത് ചെയ്യുന്നു? താൻ സ്നേഹിക്കുന്നവരൊക്കെ ശിക്ഷണം നൽകുന്നു. ചുരുക്കി പറഞ്ഞാൽ God's correction is a sign of his love and care. നമ്മെ ആരെങ്കിലും കർത്താവ് കറക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓർക്കണം, അതവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്, പ്രദർശനമാണ്. ചോദിക്കുവാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കർത്താവ് ശാസിക്കുന്ന അനു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കർത്താവ് ശിക്ഷിക്കുകയല്ല, ശിക്ഷണം ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ കറക്റ്റ് ചെയ്യുന്ന. നാം നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങനെയല്ല ചെയ്തുകൊണ്ടിരുന്നത്. അമ്മമാർക്കും അപ്പന്മാർക്കും ഞാൻ പറയുന്നത് മനസ്സിലാവും. എന്തെങ്കിലും ഒരു ഇത്, no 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 no, അങ്ങനെയല്ല അങ്ങനെയല്ല, അത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ നമ്മുടെ ദേഷ്യം തീർക്കാനോ പ്രതികാരം തീർക്കാനോ കൊന്നുകളയാനോ അല്ല, ആ കുഞ്ഞിൻ്റെ ഭാവിക്ക് വേണ്ടി, ആ കുഞ്ഞിനെ ശരിയായ രീതിയിൽ ഗ്രൂം ചെയ്തെടുക്കാൻ, തെറ്റ് തിരുത്താനാണ്. It is out of love. കുഞ്ഞത് മനസ്സിലാക്കണമെന്നില്ല. അയ്യോ എന്നെ അടിച്ചു, ഡാഡിക്ക് എന്നോട് സ്നേഹമില്ല, മമ്മിക്ക് എന്നോട് സ്നേഹമില്ല, അങ്ങനെ ആയിരിക്കും കുഞ്ഞ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വലിയ സ്നേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നല്ലേ ഒരപ്പനും അമ്മയും അത് ചെയ്യുന്നത്. ഇതാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പല നൊമ്പരങ്ങളും ചില സമയത്ത് കർത്താവ് നമ്മളെ ശാസിക്കുന്നതും ശിക്ഷണം നടത്തുന്നതൊക്കെ ആദ്യം നമുക്കിഷ്ടമല്ല, നൊമ്പരമായി തോന്നിയാൽ പിന്നീട് നമുക്ക് മനസ്സിലാകും ഇത് എനിക്ക് എൻ്റെ ഗുണത്തിനായിരുന്നു എന്ന് മാത്രമല്ല, കർത്താവിനെ സ്നേഹിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഒരു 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 കുഞ്ഞിനെ ആരും ശിക്ഷിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവന് അപ്പനോ അമ്മയോ ഇല്ലെന്നാണ്. ശിക്ഷിക്കുന്നില്ലെങ്കിൽ അവിടെ ഒരു വാക്കൂടെ, നിങ്ങൾ കൗലടയന്മാരത്രേ. ഇംഗ്ലീഷിൽ ഇത്തിരി സ്ട്രോങ് വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, you are like bastards എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം മകനല്ലെന്ന്, സ്വന്തം മക്കളെ. ഇപ്പം ഞാൻ പറയും, ഞങ്ങളുടെ അയൽപക്കത്തൊക്കെ നെഹമായ എമ്മിയൊക്കെ വളരുന്ന സമയത്ത് അയൽപക്കങ്ങളിലൊക്കെ ഒത്തിരി പിള്ളേരുണ്ട്. അതിൽ ഒരു കുഞ്ഞിനെ പോലും ഞാൻ അടിക്കുകയോ വഴക്ക് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ശിക്ഷണം നൽകിയിട്ടുണ്ട്, ഔട്ട് ഓഫ് ലവ്. വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. Characteristics of a good sheep. നല്ലൊരാടാണെങ്കിൽ എങ്ങനെ അറിയും? നാം അവൻ്റെ കൈകളിൽ ആടുകളാണ്. നൂറാം സങ്കീർത്തനം മൂന്നാം വചനം, രണ്ടോ മൂന്നോ വചനം നമ്മൾ വായിച്ചു, ഒന്ന് മുതലൊക്കെ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. The true sheep അല്ലെങ്കിൽ real sheep listens to his shepherd's voice. നല്ല ഇടയൻ ആടുകളുടെ ശബ്ദം കേൾക്കുന്നു. നാം കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണോ? Okay, the good sheep will always be tuned to his leader's voice അല്ലെങ്കിൽ his shepherd's voice.
That is, he will obey the leader's instruction. ഇപ്പോൾ കർത്താവിൻ്റെ വചനം നമ്മൾ അനുസരിക്കുമ്പോഴാണ് കർത്താവിനെ ഇടയനായി നമ്മൾ അംഗീകരിച്ചു എന്ന് കർത്താവിന് മനസ്സിലാവുന്നത്. ഇതുപോലെ ഭൂമിയിലും നമുക്ക് മുകളിലാക്കി വെച്ചിരിക്കുന്ന ശുശ്രൂഷകർ കാണും, അവരെ നാം അനുസരിക്കേണ്ടതാകുന്നു. Number two, the true sheep follow the shepherd's shepherd because they know his voice. ശബ്ദം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ശരിക്കുള്ള ആടുകൾ, ശരിക്കുള്ള വിശ്വാസികൾ തൻ്റെ ശുശ്രൂഷകനെ അല്ലെങ്കിൽ തൻ്റെ ഇടയനെ അനുഗമിക്കുന്നത്. The shepherd sets an example for, for his sheep by having a lifestyle of prayer, et cetera. So they naturally follow them, follow him. Paul said, be my imitators. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിക്കുള്ള ഒരു ഇടയൻ തൻ്റെ ജീവിതം തന്നെ മാതൃകയാക്കി കാണിച്ചു കൊടുക്കും. അപ്പോഴാണ് മറ്റുള്ളവർക്ക് തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, എൻ്റെ അനുകാരികളാകുവിൻ. അദ്ദേഹം കൊരിന്ത്യ ലേഖനത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. True sheep will never follow a stranger. ശരിക്കുള്ളൊരാട് ഒരിക്കലും ഒരു അപരിചിതൻ്റെ പിന്നാലെ പോകുകയില്ല. That means you cannot choose your shepherd. ഒരാടിനും ഇടയനെ തിരഞ്ഞെടുക്കാൻ സാധ്യമല്ല. ദൈവമാണ് ഇടയന്മാരെ തിരഞ്ഞെടുത്ത് ആടുകളുടെ മുകളിലാക്കി വയ്ക്കുന്നത്. In the same way you cannot choose your the same way you cannot choose your parents. സ്വന്തം മാതാപിതാക്കളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ഇതുപോലെ തന്നെ നമ്മുടെ മുകളിലുള്ള ഒരു ഇടയനെ അല്ലെങ്കിൽ ഒരു പാസ്റ്ററെ, ശുശ്രൂഷയെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധ്യത ദൈവമാണ് ആക്കി വെക്കുന്നത്. ഒരുപക്ഷെ ഭൂമിയിൽ ഒത്തിരി ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന ഒത്തിരി ദൈവദാസന്മാർ, അഭിഷിക്തന്മാരെ കൊണ്ടായിരിക്കും. അവരാരും നമ്മുടെ മുകളിൽ നമ്മുടെ ഇടയന്മാരല്ല, അവരെ ദൈവം ഉപയോഗിക്കുന്നു. Thank God. എന്നാൽ ഒരു ലോക്കൽ സഭയിൽ ഒരു കൂട്ടത്തിൽ ദൈവമാക്കി വെച്ച ഒരാൾ കാണും. അദ്ദേഹത്തെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടതും അനുസരിക്കേണ്ടതും എന്നാണ് ഈ പറഞ്ഞു എന്നതിൻ്റെ അർത്ഥം. True sheep will always recognize their shepherd's voice. നല്ല ആട് നല്ല ഇടയൻ്റെ ശബ്ദം എല്ലായ്പ്പോഴും തിരിച്ചറിയും. To recognize your shepherd's voice, you must frequently hear his voice. ഒരാളുടെ ശബ്ദം, അമ്മയുടെ ശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാം. ഒരു കുഞ്ഞിന് അമ്മയുടെ ശബ്ദം എത്ര ആൾക്കൂട്ടത്തിൻ്റെ തിരിച്ചറിയാൻ കഴിയും. കുഞ്ഞിൻ്റെ ശബ്ദം അമ്മയും തിരിച്ചറിയും. കാരണം അത്ര പ്രാവശ്യം തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട് കൂടെ കൂടെ. A good sheep will come in go and go out through the gate only. നല്ലൊരാട് ശരിയായ വാതിലൂടെ വരികയും പോവുകയും ചെയ്യും. He will walk with the shepherd and receive blessings and find good pasture. ആടുകൾ തൻ്റെ ഇടയൻ്റെ ശബ്ദം കേട്ട് നല്ല മേച്ചിൽ പുറങ്ങളിലേക്ക് പോകും. He will get the word and be taught by his leader or by his minister and those appointed by the leader and not by whoever comes their way. ആരെങ്കിലും വഴിയെ പോകുന്നവരുടെ ശബ്ദമല്ല ഒരാട് കേൾക്കുന്നത്, ദൈവമാക്കി വെച്ച് ആടുകളുടെ, അല്ലെങ്കിൽ വലിയ ഇടയൻ ആക്കി വച്ച ഇടയന്മാരുടെ. Good sheep knows their shepherd personally. നല്ല ആടുകൾക്ക് തൻ്റെ ഇടയനെ വ്യക്തിപരമായി അറിയാൻ കഴിയും. There must be a good, open, transparent relationship between them. ഇടയനും ആടും തമ്മിൽ വളരെ നല്ല ഒരു ബന്ധമുണ്ടായിരിക്കണം. സോ ഇന്ന് നമ്മൾ സ്വീകരിച്ച ഒരു ദൂതിതാണ്, അവൻ്റെ വടിയും കോലും നമ്മെ ആശ്വസിപ്പിക്കുന്നു. ഈ വടിയും കോലും എന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷന് വേണ്ടി, ഗൈഡൻസിന് വേണ്ടി, ഡിസിപ്ലിൻ ചെയ്യാൻ വേണ്ടി, നമ്മെ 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 സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടി എല്ലാം ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ കർത്താവ് നമ്മളെ എത്ര കെയർഫുള്ളായിട്ട് നശിച്ചു പോകാതെ എത്തേണ്ട സ്ഥലത്തെത്തുന്നത് പോലെ എത്തേണ്ടതുപോലെ നമ്മെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈകൾ ഉയർത്തി ഉറക്കെ എല്ലാവരും ചേർന്ന് പറഞ്ഞ്, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. നിങ്ങളെ ശബ്ദം ഇവിടെ കേൾക്കണം, ഉറക്കെ എന്ന് പറഞ്ഞേ, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകയില്ല. കൈ നീട്ടാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കുന്ന ഈ വചനം തറഞ്ഞിരിക്കുന്ന ഭിത്തിയിൽ തറഞ്ഞിരിക്കുന്ന ഒരാണി പോലെ പറഞ്ഞു പോകാതെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കട്ടെ. കർത്താവിൻ്റെ ഇന്ന് കേട്ട രീതിയിലുള്ള പരിപാലനം എല്ലാവർക്കും ഉണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഈ ബ്ലഡിനകത്ത് എന്തൊക്കെയോ ഫാക്ടറുകളിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ ടെസ്റ്റ് റിസൾട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം മാറിപ്പോട്ടെ. ഉറക്കമില്ലായ്മ മാറിപ്പോട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. സാമ്പത്തികമായ വിടുതലുണ്ടാകട്ടെ. അലർജികൾ മാറട്ടെ. തലയോട്ടിയുടെ ഈ ഭാഗത്തൊക്കെയുള്ള എന്തോ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. Thank you so much for watching today's podcast. എല്ലാവരും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. See you tomorrow. Bye bye.